ഹായ്, അപ്പോഴേ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ നേരത്തെ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഇന്നാണ് അത് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നമ്മുടെ പ്രിയതമനാണ് ഇന്ന് കഴിക്കാനുള്ളത് കേട്ടോ. ഏ അപ്പോൾ ഒരു ഡീലുണ്ടായി ഞങ്ങൾ തമ്മിൽ. ഈ ചട്ടിച്ചോറ് വീഡിയോ ഇട്ടാൽ ഞാനായിരിക്കും ചട്ടിച്ചോറ് കഴിക്കണമെന്ന് പറഞ്ഞു. കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു, എന്നെക്കൊണ്ട് പറ്റൂല കേട്ടോ ഇതൊക്കെ കഴിക്കാൻ. അപ്പോൾ കുറച്ച് ഐറ്റംസ് എൻ്റെ കൊക്കിലൊതുങ്ങണത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഏ അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ പോവാണ്, കാണാം. അപ്പം നമുക്കേ കുറച്ച് ചൂരമീനാണ് കിട്ടിയേക്കണത്, അതൊന്ന് റെഡിയാക്കാൻ പോവാണ്. അപ്പം അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുമന്നുള്ളിയാണ്, ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ്, എല്ലാം ചതച്ചതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകാണ്, ഒരു ആറേഴ് പച്ചമുളക്, എരിവുള്ള മുളകാണ് കേട്ടോ ഇത് എടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതപ്പോൾ ഒരു മുക്കാൽ കിലോത്തോളം ഉണ്ട് കേട്ടോ ഈ മീൻ ചൂര. നന്നാക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മുക്കാൽ കിലോത്തോളം ഉണ്ടാവും കഷ്ണങ്ങൾ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഇട്ടിട്ട് അരമണിക്കൂറായിട്ടോ. അപ്പോൾ മീൻ ഞാനൊന്ന് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് അരമണിക്കൂറോളം, അതിന് ശേഷം വിനാഗിരി വെള്ളത്തിൽ ഇത്തിരി നേരം ഇട്ടു, എന്നിട്ട് കഴുകി നീറ്റാക്കിയതാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് പുളിയും വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. അതിന് ശേഷം മീനിടാം. അപ്പം നമ്മുടെ കറി നോക്കാട്ടോ. ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. കഷ്ണങ്ങളെല്ലാം നല്ലോണം ചാറിലൊന്ന് മുക്കിയിട്ട് കൊടുക്കാം. ഉലുവയുടെയൊക്കെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒന്ന് നമ്മുടെ ചാറിലൊന്ന് മുങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നോക്കാം. നമ്മുടെ കറി നോക്കാട്ടോ. പത്ത് മിനിറ്റ് അധികമായി ഞാൻ തിളച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഇപ്പം ഏതാണ്ടൊക്കെ എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട് കറിയുടെ. ഇനിയിപ്പോൾ ഒന്ന് തണുക്കുമ്പോൾ ഒന്ന് കുറുകും. അല്പം ചാറ് വേണം നമുക്ക് മീൻ കഴിക്കണമെങ്കിൽ. അപ്പോൾ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. കുമ്പിളിയൊക്കെ പാകമാണ്, ഞാൻ നോക്കിയിരുന്നു. ഇനി തിള നിൽക്കണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പിടിക്കും.
ഇനി നമ്മുടെ ചൂര പുളിയിട്ട് പറ്റിച്ച കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് ചാള വറുത്തെടുക്കണേ കേട്ടോ ഞാൻ. മത്തി ഒരു മണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഉപയോഗിച്ച് മാരിനേറ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരൈറ്റം അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനിട്ട് റെഡിയാക്കിയതാണത്. നല്ല കരിമ്പച്ച അച്ചിങ്ങയായിരുന്നു. അപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ഒന്ന് ചതച്ച് വാട്ടിയിട്ട് റെഡിയാക്കിയ അച്ചിങ്ങയാണ്. അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ചെമ്മീത്തിന്റെ ഇത്തിരി മുളകൊക്കെ ഉണ്ടായി, എല്ലാം കൂടി ചെയ്ത് റെഡിയാക്കിയതാണ്. അപ്പോൾ ഒരു ഐറ്റം അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇത് ചെമ്മീനുലത്താണ് കേട്ടോ, കുഞ്ഞേമീൻ ഒലത്തിയതാണ് കേട്ടോ. കുറച്ച് കുഞ്ഞേമീൻ ഇരുന്നേച്ചി, ഇത് ഇന്നലെ ഒലത്തിയതാണ് കേട്ടോ, അതിൻ്റെ ബാക്കിയാണ്. ഞാനപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണേണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യണത് ഒരു പരിപാടിക്കാണ് കേട്ടോ. അത് പരിപാടി നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. ഇപ്പോൾ ചെമ്മീൻ ഇത്തിരി ഒലത്തിയത് ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. ഒരൈറ്റം ഇതാണ്. അപ്പോൾ ഒരൈറ്റം അല്പം കക്കാർച്ചി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ റെഡിയാക്കിയതാണ്. അത് അല്പം എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കണേ കേട്ടോ പാനിൽ വെച്ച്. നന്നായിട്ട് റെഡിയായ കക്കാർച്ചിയാണ്. അപ്പോൾ അതൊന്ന് അല്പം എടുത്ത് ചൂടാക്കി. അല്പം ഞാൻ മാറ്റി വെച്ചിരുന്നതാണ് അന്ന് തന്നെ. അപ്പോൾ ഒരൈറ്റം കക്കാർച്ചിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പപ്പടം കൂടി വറുക്കണേ കേട്ടോ.
ഇപ്പോൾ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. മത്തി വറുത്തതാണ്, പിന്നെ കേ ചൂര കറി വെച്ചതാണ്, ചെമ്മീൻ ഉലർത്താണ്, കക്ക ഇറച്ചി അച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയതാണ്, എൻ്റെ പൊന്നച്ചാറ് നാരങ്ങച്ചാറാണ്, ചിക്കൻ കറിയാണ്. ചിക്കൻ ഒന്ന് ഗ്രേവിയിൽ വരട്ടിയെടുത്ത ചിക്കൻ കറിയാണിത്. പിന്നെ പപ്പടം വറുത്തിട്ടുണ്ട്. ഇതാണ് ചട്ടിച്ചോറ്. അപ്പോൾ ഞാൻ ചോറ് വിളമ്പി കൊടുക്കാൻ പോണേ കേട്ടാ. ഞാൻ കുറച്ചേ കൊടുക്കുകയുള്ളൂ, പണി വേറെ നിങ്ങൾക്ക് വേണ്ടേ. അമ്പ കുറച്ച് ചോറിട്ട് കൊടുക്കാം. പുള്ളിയുടെ ഫേവറേറ്റ് താരമാണ് ചെമ്മീൻ ഉലർത്ത്. പിന്നത്തെ താരം കക്കയിറച്ചിയാണ്. കക്കയിറച്ചി ഫ്രൈ ചെയ്തതാണ്. പിന്നത്താണ് മത്തി വറുത്തതാണ്. പിന്നെ നമ്മുടെ ചൂര പുളിയിട്ട് പറ്റിച്ചതാണ്. അതൊരു കഷ്ണം കൊടുക്കാം. അപ്പം അതിനല്പം ഗ്രേവിയിലെടുത്തേക്കണം, ആ ചാറൊന്ന് ചോറിലൊഴിക്കാം. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അച്ചിങ്ങയും ചെമ്മീനും കൂടി വെച്ചതാണ്. ചിക്കനാണ്. വേണ്ടെന്ന് പറയാനുണ്ട് ഭംഗി വാക്കിന്, പക്ഷേ അതൊക്കെ അഭിനയമാണ്.
ഉം. മതി മതി.
പിന്നെ നമ്മുടെ അച്ചാറിട്ട് കൊടുക്കാം. നിറഞ്ഞോ ചട്ടി നിറഞ്ഞോ? ഇനി ചട്ടി നിറയണമെങ്കിൽ ഒരാളും കൂടി വേണം. നമ്മുടെ രാജാവ് നടുക്ക് തന്നെ ഒരു പപ്പടം അങ്ങോട്ട് വെച്ച് കൊടുത്ത് ചോറ് മൂടി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചട്ടിച്ചോറിൻ്റെ ഐറ്റംസ് കേട്ടോ.
അപ്പൊ കഴിച്ചോട്ടെ.
അപ്പം കഴിച്ചോ കഴിച്ചോ, കഴിക്കണമെന്ന് കാണട്ടെ, ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ.
എല്ലാവർക്കും അടിപൊളി.
പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടോ?
കക്കിറച്ചി,
സൂപ്പറാണോ?
ചെമ്മീൻ ഉണർത്തിയത്,
വേഗം വേഗം കഴിക്കും, മനുഷ്യനിവിടെ കൊതി വന്നിട്ട് പാടില്ല.
ചാള വറുത്തത്, ചിക്കൻ.
മീൻ എല്ലാം നന്നായിട്ടുണ്ട്. അച്ചാറും കൂടി കഴിച്ചേക്കാം.
പൊളിയാണോ?
ചട്ടിച്ചോറ് സൂപ്പർ.
ഉം.
അപ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ചട്ടിച്ചോറ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഭംഗിയാവുമെന്ന്. എന്നാലും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിലും നല്ല രീതിയിൽ എല്ലാ കറികളും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ.